ആ സൂപ്പർ ഓവറിൽ ജിതേഷ് ശർമ്മയുടെയോ ശേഷം വന്ന അശുതോഷ് ശർമ്മയുടെയോ സ്ഥാനത്ത് ഇറങ്ങിയിരുന്നത് വൈഭവ് സൂര്യവംശി ആയിരുന്നുവെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ ഇപ്പോൾ ചിന്തിക്കുന്നത് അങ്ങനെയാണ്. എന്നാൽ അതിപ്പോൾ ചിന്തിക്കാനല്ലേ പറ്റൂ, സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു കഴിഞ്ഞല്ലോ. ബംഗ്ലാദേശ് ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായ അക്ബർ അലിയുടെ മണ്ടത്തരത്തിൽ നിന്നായിരുന്നു ഇന്ത്യയുടെ ജീവൻ സൂപ്പർ ഓവറിലേക്ക് നീണ്ടത്. അവസാന ഓവറിൽ 16 റൺസാണ് ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത്. അവസാന പന്തിൽ വേണ്ടത് 4 റൺസും. ഹർഷ് ദുബെ പന്ത് ലോങ് ഓണിലേക്ക് പായിച്ചു. ഒരു റൺ മാത്രം നേടാൻ സാധിക്കുമായിരുന്നുള്ളൂ. വിക്കറ്റ് കീപ്പർ പന്ത് കയ്യിലൊതുക്കുന്നതിന് പകരം സ്റ്റെമ്പിലേക്ക് എറിഞ്ഞു. എന്നാൽ വിക്കറ്റിൽ കൊണ്ടതുമില്ല. ഇന്ത്യ അങ്ങനെ 3 റൺസ് ഓടിയെടുത്ത് സമനില നേടി. അങ്ങനെയാണ് മത്സരം സൂപ്പർ ഓവറിലേക്ക് നീണ്ടത്. സൂപ്പർ ഓവറിൽ 14-കാരൻ വൈഭവ് സൂര്യവംശിയുടെ ഒരു വെടിക്കെട്ട് പ്രതീക്ഷിച്ചിരിക്കുന്ന നേരത്താണ് ജിതേഷ് ശർമ്മയും രാമൻദീപും അപ്രതീക്ഷിതമായി ക്രീസിലെത്തുന്നത്. ഗ്യാലറിയിലെ ആരാധകരും സ്ക്രീനിന് മുമ്പിലെ കാഴ്ചക്കാരും ആ തീരുമാനം കണ്ടു ഞെട്ടി. ഡ്രസ്സിംഗ് റൂമിൽ നിസ്സഹായനായി നിൽക്കുന്ന വൈഭവിന്റെ മുഖം അപ്പോൾ സ്ക്രീൻ ലൈവിൽ കാണിച്ചു. റിപ്പോൺ മോണ്ടലെറിഞ്ഞ ആദ്യ പന്തിൽ തന്നെ ആ സൂപ്പർ ഓവർ ഓപ്പൺ ചെയ്ത ക്യാപ്റ്റൻ Jithesh Sharma ക്ലീൻ ബൗൾഡായി. ടൂർണമെന്റിലും മത്സരത്തിലും മാരക ഫോമിലുള്ള മോണ്ടാലിന്റെ പെർഫെക്റ്റ് യോർക്കറിനെ റിവേഴ്സ് ലാപ്പിന് വെക്കാനുള്ള ജിതേഷിന്റെ ശ്രമം എല്ലാവരെയും ഞെട്ടിച്ചു. ശേഷമെത്തിയ അശുതോഷ് ശർമ്മയുടെ ആദ്യ ശ്രമം സവാദ് അബ്രാറിന്റെ കൈകളിൽ ഭദ്രമായി വിശ്രമിച്ചു. സൂപ്പർ ഓവറിൽ ഒറ്റ റൺസ് പോലും സ്കോർ ചെയ്യാനാകാതെ ഇന്ത്യൻ താരങ്ങൾ മടങ്ങി. മറുപടി ബാറ്റിംഗിൽ ആദ്യ പന്ത് വിക്കറ്റ് വീഴ്ത്തി പ്രതീക്ഷ നൽകാനായെങ്കിലും സുയാഷ് ശർമ്മയുടെ രണ്ടാം പന്ത് വൈഡ് ആയതോടെ ബംഗ്ലാദേശ് ഫൈനലിലേക്കും ഇന്ത്യ പുറത്തേക്കും നടന്നു. ഇന്ത്യ തോറ്റതോടെ ജിതേഷ് ശർമ്മക്കും പരിശീലകൻ സുനിൽ ജോഷിക്കും നേരെ വലിയ വിമർശനമാണ് ഉയർന്നത്. ടൂർണമെന്റിൽ മിന്നും ഫോമിലുള്ള താരത്തെ ബാറ്റിംഗിനിറക്കിയിരുന്നുവെങ്കിൽ ഇന്ത്യ ജയിക്കുമായിരുന്നുവെന്ന് പലരും സാമൂഹിക മാധ്യമങ്ങളിൽ അഭിപ്രായപ്പെട്ടു. സൂപ്പർ ഓവറിലെ ആദ്യ 2 പന്തുകളിൽ ഇന്ത്യൻ താരങ്ങൾ പുറത്തായപ്പോൾ പരിശീലകനായ സുനിൽ ജോഷി എന്തോ എഴുതുന്നതായി ക്യാമറയിൽ കാണിച്ചിരുന്നു. കമന്ററി ബോക്സിൽ നിന്ന് ഇത് കണ്ട മനീന്ദർ സിംഗ് എന്താണ് ഈ സമയത്ത് അദ്ദേഹം എഴുതി വെക്കുന്നതെന്നും കപ്പൽ മുങ്ങിക്കഴിഞ്ഞിട്ടും അദ്ദേഹത്തിനൊരു കൂസലുമില്ലെന്നും പറഞ്ഞു. ശേഷം രാഹുൽ ദ്രാവിഡിന് പഠിക്കുകയാണോ എന്ന പരിഹാസവുമായി ആരാധകരും സുനിൽ ജോഷിക്കെതിരെ തിരിഞ്ഞു. അതേസമയം അനുഭവ സമ്പത്ത് പരിഗണിച്ചാണ് താനും രാമൻദീപും ഇറങ്ങിയതെന്നും വൈഭവിനെ ഇറക്കാത്തതിലും ടീം തോറ്റതിലും ഒറ്റക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്നുമാണ് ജിതേഷ് പറഞ്ഞത്. ഐപിഎല്ലിൽ മിന്നും ഫോമോടെ കളിച്ച താരങ്ങളെ വെച്ചായിരുന്നു ഇന്ത്യ റൈസിംഗ് സ്റ്റാർ ഏഷ്യ കപ്പിനെത്തിയത്. എന്നിട്ടും കളിച്ച 4-ൽ 2 മത്സരങ്ങൾ തോൽക്കാനായിരുന്നു വിധി. ഒമാനും UAEക്കുമെതിരെ മാത്രമാണ് ഇന്ത്യൻ സംഘം വിജയിച്ചത്. പാകിസ്ഥാനോടും ബംഗ്ലാദേശിനോടും തോൽവി ഏറ്റുവാങ്ങി. എന്നാൽ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും 14-കാരന്റെ മറ്റൊരു അവിസ്മരണീയ ടൂർണമെന്റ് ആയിരുന്നു ഇത്. 239 റൺസാണ് വൈഭവ് ടൂർണമെന്റിൽ ആകെ അടിച്ചെടുത്തത്. 243 സ്ട്രൈക്ക് റേറ്റ്, 59 ബാറ്റിംഗ് ആവറേജ്. ടൂർണമെന്റിലെ നിലവിലെ ടോപ്പ് സ്കോററും ടൂർണമെന്റിലെ ഏറ്റവും കൂടുതൽ സിക്സറുകൾ അടിച്ച താരവും ഉയർന്ന വ്യക്തിഗത ടോട്ടൽ അടിച്ചതും വൈഭവാണ്.
UAEക്കെതിരെ 144 റൺസ് നേടിയ വൈഭവ് പാകിസ്ഥാനെതിരെ 28 പന്തിൽ 45 റൺസ് അടിച്ചെടുത്തിരുന്നു. തോറ്റ ആ കളിയിലും വൈഭവായിരുന്നു ഇന്ത്യൻ നിരയിലെ ടോപ്പ് സ്കോറർ. ബംഗ്ലാദേശിനെതിരെ സെമിയിലും തിളങ്ങിയ താരം ഒമാനെതിരെ മാത്രമാണ് തിളങ്ങാതിരുന്നത്. ഐപിഎല്ലിൽ വൻ തോക്കുകളെ അതിർത്തി കടത്തി നേടിയ ഒരു ഇന്ത്യക്കാരന്റെ അതിവേഗ സെഞ്ചുറി. ശേഷം ഇന്ത്യ അണ്ടർ-19 ജേഴ്സിയിൽ ഇംഗ്ലണ്ട് അണ്ടർ-19-നെതിരെ നടത്തിയ തകർപ്പൻ ഏകദിന സെഞ്ചുറി. തുടർന്നുള്ള ഓസീസ് അണ്ടർ-19 ടീമിനെതിരെയുമുള്ള ഏകദിനത്തിലും ടെസ്റ്റിലും നടത്തിയ തകർപ്പൻ റെക്കോർഡുകൾ. ഇപ്പോൾ യുവതാരങ്ങൾക്കുള്ള ഏഷ്യ കപ്പിലും വണ്ടർ പ്രകടനങ്ങൾ. ഇന്ത്യൻ ടീം കലാശപ്പോരിലെത്തിയില്ലെങ്കിലും കിരീടം നേടിയില്ലെങ്കിലും വൈഭവ് ഓർമ്മിക്കപ്പെടും.